ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്താ പറയുക, ഇതുവരെ ചെയ്ത കഥാപാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സീരിയൽ കില്ലിങ് അല്ലെങ്കിൽ സൈമോഡ് അങ്ങനത്തെ കഥാപാത്രം, മലയാളത്തിലെ പ്രിറ്റി ഗേൾ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ കഥ തമിഴ് ചെയ്യുന്ന പോലത്തെ വെറൈറ്റി ടൈപ്പ് കഥാപാത്രം മലയാളത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ അതോ ഇപ്പോൾ?
ആ. അതെ. ആ. ഉം. തീർച്ചയായും. ആ, എനിക്ക് അതെനിക്കൊരു നല്ല കാര്യം കൂടി ആയിട്ടാ തോന്നുന്നത്. കാരണം തമിഴിലിപ്പം ഞാൻ ലാസ്റ്റ് റിലീസായ ലാസ്റ്റ് ഇയർ എനിക്ക് റിലീസായ അഞ്ച് സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നിലൊരു ഒന്നിലൊരു I played A villain, ഒരു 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 ക്രിമിനൽ ആയ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്തു. ഒന്നിലൊരു പ്രോപ്പർ ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമ ടു എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രോപ്പർ ടിപ്പിക്കൽ ഹീറോയിൻ ആയ ഒരു ക്യാരക്ടർ ചെയ്തു. ഞാൻ അമ്മ വേഷവും ചെയ്തിട്ടുണ്ട് തമിഴിൽ. ഞാൻ ആ, ഒരു സിനിമയിൽ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, മലയാളത്തിൽ ആ സമയത്ത് തന്നെയാണ് എനിക്ക് ആർ ഡി എക്സ് റിലീസായതും ഇപ്പോൾ jaiganesha ആയാലും. ആ, അപ്പം എനിക്ക് അങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു അങ്ങനെയുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആർ ഡി എക്സിലെ ക്യാരക്ടർ അത്രയും വൈഡ് റേഞ്ചിലൊരു റിസപ്ഷൻ, ആ മിനി എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു ക്യൂട്ട്നെസ്സും അതും ആ ഒരു വൈഡ് റേഞ്ചിലുള്ള റിസപ്ഷൻ വന്നതുകൊണ്ടായിരിക്കാം മലയാളത്തിൽ എന്നെ ഒരു ക്യൂട്ടായ ഒരു നായിക എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഒരുപക്ഷെ jaiganesha അതിൽ നിന്നൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ക്യാരക്ടർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്.